നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാഹമോചനം തേടുന്ന സ്ത്രീകളുടെ എണ്ണം സൗദി അറേബ്യയിൽ വൻതോതിൽ വർദ്ധിക്കുന്നു. ജോലി ചെയ്യാനും പുറത്തു പോകാനും ഡ്രൈവ് ചെയ്യാനും അനുവദിക്കാത്ത ഭർത്താക്കന്മാരോടൊത്ത് ജീവിക്കാൻ തയ്യാറല്ല എന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാർത്തയിലേക്ക്. സൗദി നിയമ മന്ത്രാലയം പുറത്തുവിട്ട വിവാഹമോചന കണക്കുകളാണ് ഇക്കാര്യം പറയുന്നത്. 31,131 വിവാഹമോചന കേസുകളാണ് ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ കേസുകളും ജോലി ചെയ്യാനും പുറത്തു പോകാനും ഡ്രൈവ് ചെയ്യാനും അനുവദിക്കാത്ത ഭർത്താക്കന്മാരിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടിട്ടുള്ളവരാണ്. സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ വന്നുവെങ്കിലും ഇത് നടപ്പിലാക്കാൻ സമ്മതിക്കാത്ത ഭർത്താക്കന്മാരിൽ നിന്നാണ് കൂടുതൽ പേരും ഇത്തരത്തിൽ വിവാഹമോചനം ആവശ്യപ്പെടുന്നത്. പുരുഷന്മാരില്ലാതെ തന്നെ സ്ത്രീകൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാനും രാജ്യത്തിന് പുറത്തു പോകാനുമുള്ള അവകാശം തരുന്ന നിയമം സൗദിയിൽ നടപ്പിലാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗിനുള്ള അവകാശവും നൽകിയിരുന്നു. പക്ഷേ ഇതൊന്നും പല കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും പുരുഷന്മാർ അനുവദിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിനെ തുടർന്നാണ് വിവാഹമോചന കേസുകൾ ഇത്തരത്തിൽ വർദ്ധിക്കുന്നതെന്ന് നിയമരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ വിവാഹമോചനത്തിനുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് സ്വാശ്രയ ബോധം, ആത്മാഭിമാനം എന്നിങ്ങനെയാണ്. എന്തായാലും സ്ത്രീകളൊക്കെയും അവരുടെ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വരുന്നു. അത് സൗദി ആയാലും ലണ്ടൻ ആയാലും അമേരിക്ക ആയാലും അവർക്ക് രാജ്യം ഒരു പ്രശ്നമേ അല്ല. സൗദി നിയമം ഇപ്പോൾ സ്ത്രീകൾക്ക് അനുകൂലമായ തരത്തിലുള്ള അവർ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. എന്തായാലും അവർ പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രീതിയിൽ അവർ ഒന്നും തന്നെ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം അവർക്ക് ഒരു പ്രശ്നമേ അല്ല എന്നും. സൗദി അറേബ്യയിലെ നിയമങ്ങൾ ഇപ്പോൾ കുറച്ചും കൂടി മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ പണ്ടൊക്കെ സൗദി അറേബ്യയിലെ നിയമങ്ങൾ ഇത്തരത്തിൽ ആയിരുന്നില്ല എന്ന് നിയമരംഗത്തെ പ്രമുഖരൊക്കെയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സൗദിയിൽ സ്ത്രീകൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു നിയമമായിരുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. സൗദി അറേബ്യയിൽ പുരുഷ ആധിപത്യമുണ്ട് എന്നൊക്കെ വിമർശകർ പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പറയാൻ യാതൊരു തരവുമില്ല. സ്ത്രീകൾക്ക് തങ്ങളുടെ ഭർത്താക്കന്മാരെ ആവശ്യമില്ല എന്നാണെങ്കിൽ സൗദി അറേബ്യയിൽ വിവാഹമോചനത്തിന് വരെ ഒരു പ്രശ്നവുമില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്ന തരത്തിൽ ഇത്രത്തോളം വിവാഹമോചന കേസുകൾ, അതായത് നേരത്തെ ചൂണ്ടിക്കാട്ടിയ അത്രത്തോളം തന്നെ വിവാഹമോചന കേസുകൾ സൗദി അറേബ്യയിൽ വന്നു കഴിഞ്ഞു. എന്തായാലും സൗദി പുതിയ വഴിത്തിരിവിലേക്ക് സഞ്ചരിക്കുകയാണ്. സൗദി അറേബ്യയിലെ ജനങ്ങൾക്ക് എന്തായാലും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള സ്വാതന്ത്ര്യം സൗദി ഭരണകൂടം നൽകുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇതൊക്കെയും. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.